ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുക്കൊണിതാതൃനാനനേന്തോഃ മമ വാചി വിജൃംഭതാം മുരാരേഃ. മധുരിംണ കണികാപി കാപി കാപി മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദനമന്ധരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ജലവഞ്ചിതം വിജേതാം മമ വാങ്മയ ജീവിതം. അയി മുരളി മുകുന്ദസ്മേരവക്ത്രാരവിന്ദശ്വസന മധുരസജ്ഞേ ത്വാം പ്രണമ്യാദ്യയാചേ അധരമണി സമീപം പ്രാപ്തവത്യാം ഭവത്യാം കഥയ രഹസി കർണേ മദ്ദശാം നന്ദസൂനോ. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യൽ കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. മള്ളിയോർവാസിനം ശാന്തം ജ്ഞാനവൈരാഗ്യഭൂഷണം ശ്രീഭാഗവത നിഷ്ണാതം നൗമിതം ലോകശങ്കരം. സദ്ഗുരുഭ്യോ നമഃ. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംന അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. തസ്നേഹാദരമച്യുതേന ശനകൈഃ ഹസ്താംഗുലീലാളിതാം ആതാമ്രാധരചുംബിതാമവിരണം രോമോത്സവാലങ്കൃതാം സ്വൈരം പായയിതും സ്വചർവിതരസം ഹന്താഹ്വയന്തീ സഖീഃ അത്യുച്ചൈർനിതരാമുദാരഹൃദയാം ആരാധയേ വംശികാ.
ഗോകുലത്തിലെ ഗോകുലവാസികളോടൊപ്പം ഗോപീജനങ്ങളോടൊപ്പം ശ്രീ ശുകബ്രഹ്മർഷിയോടൊപ്പം നാരദാദി ശാണ്ഡില്യാദി ഋഷീശ്വരന്മാരോടൊപ്പം സുകൃതനിധിയായ ഭഗവാന്റെ ചെഞ്ചുണ്ടിൻ്റെ സുകൃതം, ആ മാധുര്യം നുകർന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ മുരളി, ആ വേണുവിനെ നമസ്കരിച്ചുകൊണ്ട് ആ വൃന്ദാവനത്തിൽ ഗോപികമാരനുഭവിക്കുന്നതായിട്ടുള്ള ആനന്ദത്തെ നമുക്കും ദാ ഇന്ന് അനുഭവപ്പെടുവാൻ ഒരു അവസരം ഉണ്ടെങ്കിൽ നമുക്കും ആ ഗോപികമാരുടെ കൂടെ കുറച്ചു നേരം ആ വൃന്ദാവനത്തിലേക്ക് ഒന്ന് സഞ്ചരിക്കാം. യുഗളഗീതം എന്നാല് രണ്ട് ഗീതങ്ങളാണ് ഗോപികമാര് Bhagavatham ത്തിൽ നമുക്ക് കാണിച്ചു തരുന്നത്. രാസക്രീഡയിലെ ഗോപികാ ഗീതം എന്ന് പറഞ്ഞാല് എല്ലാം മറന്ന് നഷ്ടപ്പെട്ടതായിട്ടുള്ള ആ കണ്ണനെ തിരിച്ചു കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള വെമ്പലോടുകൂടി യമുനയുടെ മടിത്തട്ടിൽ കിടന്ന് വാവിട്ട് ഉച്ചൈസ്തരം കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഗീതമാണ് ഗോപികാഗീതം. എങ്കിൽ അവരുടെ ആ കരച്ചിൽ കേട്ടതായിട്ടുള്ള കണ്ണൻ അവർക്ക് കൊടുത്തതായിട്ടുള്ള രാസലീല, ആ രാസലീലയെ അനുഭവിച്ചപ്പോൾ കിട്ടിയതായിട്ടുള്ള ആത്മാനാ ആത്മാനന്ദം, ആത്മാരാമത്വം കിട്ടിയതായിട്ടുള്ള ഗോപികമാര് തൻ്റെ ഉള്ളിൽ കിട്ടിയതായിട്ടുള്ള ഈ ഒരു ആനന്ദത്തെ ഒന്ന് നിലനിർത്താൻ സാധിക്കുമോ? അത് ഇനി അല്ലെ അഹസിലൂടെയും രാത്രിയിൽ കിട്ടിയതായിട്ടുള്ള സമാധി ഭാഷയിൽ കിട്ടിയതായിട്ടുള്ള ആ രാസക്രീഡയിൽ നിന്ന് കിട്ടിയതായിട്ടുള്ള അനുഭവത്തെ ഇതാ പിറ്റേ ദിവസം അവര് പകൽ സമയത്ത് അതിനെ നിധിധ്യാസനം ചെയ്യുന്ന ഒരു ലീലയാണ് യഥാർത്ഥത്തിൽ യുഗളഗീതം എന്നുള്ളത്. അപ്പം ദുഃഖത്തിൽ നിന്നും കരകേറി അവര് ആ സുഖം സന്തോഷത്തോടുകൂടി പരസ്പരം കണ്ണനെ കുറിച്ച് അനുസ്മരിക്കുന്നതായിട്ടുള്ള ഓരോ ചിന്തകളും അത് ഗീതങ്ങളായിട്ട് ലയമായിട്ട് മനസ്സിൻ്റെ ഏതോ കോണിൽ ഉറപ്പിച്ചതായിട്ടുള്ള ആ കണ്ണന്റെ മാധുര്യം ഗോകുലം മുഴുവൻ നിറയ്ക്കുന്നതായിട്ടുള്ള ഗോപികമാരെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഭഗവാൻ മായ്ക്കൾ പശുക്കളെ മേയ്ക്കുവാൻ വേണ്ടിയിട്ട് വനത്തിലേക്ക് പോകുമ്പോഴേക്കും ഗോപികള് അവർക്ക് രാസലീലയിൽ നിന്ന് കിട്ടിയതായിട്ടുള്ള ആ കണ്ണന്റെ കൂടെ ചേർന്ന് കിട്ടിയതായിട്ടുള്ള ഒരു ആനന്ദം, ആ ജീവാത്മാ പരമാത്മാ ഐക്യത്തിൽ നിന്നും വന്നതായിട്ടുള്ള ആ ഒരു നിസ്സംഗത, ആ പകൽ നേരത്തും ഗോപികമാരെല്ലാവരും കൂടി ഇരുന്നു കൊണ്ട് ഭജനം ചെയ്തുകൊണ്ട് ഗൃഹകൃത്യങ്ങൾ എല്ലാം കണ്ണനെ കുറിച്ച് ഉള്ള കീർത്തനങ്ങൾ ചൊല്ലാതെ അവര് ഗൃഹകൃത്യങ്ങൾ ചെയ്യില്ല. ഈ ഗോപികമാര് ഉണ്ടാക്കിയതായിട്ടുള്ള ഓരോരോ കീർത്തനങ്ങളെയും അത് ദാ യശോദാമ പോലും അത് സ്വീകരിച്ചുകൊണ്ട് തൻ്റെ എല്ലാ കൃത്യങ്ങളിലും എല്ലാ കർമ്മങ്ങളിലും ദാ അവിടെ ചേർന്ന് ഇരുന്നു കൊണ്ട് അവിടെ കണ്ണനോട് ചേർന്നുള്ള രീതിയിൽ കർമ്മങ്ങളെ മുഴുവൻ അവർ ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ ശബ്ദത്തിലും വേണ്ട ആ ശബ്ദങ്ങളുടെ ഇടയിലുള്ള ആ നിശബ്ദതയിൽ പോലും അവരുടെ ഉള്ളിൽ കണ്ണൻ നിറഞ്ഞിരുന്നു എന്ന് പറയാണ്. അല്ലെങ്കിൽ ആ വ്യവഹാര കാലത്ത് പരമാർത്ഥമായിട്ടുള്ള ആ ചിന്ത അവരുടെ ഉള്ളിൽ ഉറച്ചിരുന്നു. അവിടെ ഇവിടെ ആ ഭക്തിയുടെ ഭാവശുദ്ധിയാണ് അവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. അവിടെ അല്ലെ, ഹരിർഹി സാധ്യത്തെ ഭക്തിയാ പ്രമാണം തത്ര ഗോപിക എന്ന് നാരദ മഹർഷി നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു അമ്മ എങ്ങനെയാണോ തൻ്റെ ഉണ്ണിയെ തൻ്റെ കരസ്പർശത്തോടു കൂടിയിട്ട് പ്രേമ വീക്ഷണത്തോടു കൂടിയിട്ട് ഉത്കൃഷ്ടമായിട്ടുള്ള നിറപുഞ്ചിരിയോട് കൂടിയിട്ട് ഒക്കെ ആ ഉണ്ണിയെ സ്നേഹിക്കുന്നത് എങ്ങനെയാണോ അതേപോലെയാണ് ഭഗവാൻ രാസലീലയിലൂടെ രാസക്രീഡയിലൂടെ ആ ഗോപികൾക്ക് കൊടുത്തതായിട്ടുള്ള ഒരാനന്ദം. ഏവം പരിഷ്വംഗകരാഭിമർശ സ്നിഗ്ധേക്ഷണോദ്ദാമ വിലാസഹാസൈഹി രമേ രമേശേ വ്രജസുന്ദരീഭിയതാത്മക സ്വപ്രതിബിംബ വിഭ്രമാ. അമ്മയുടെ ഒരു കരലാളന സ്പർശം, ആലിംഗനം, കരസ്പർശം, പ്രേമപൂർണമായിട്ടുള്ള വീക്ഷണം, ഉത്കൃഷ്ടമായിട്ടുള്ള നിറപുഞ്ചിരി, മന്ദഹാസം, അങ്ങനെ ആ ശ്രീ ഭഗവതിയുടെ, ലക്ഷ്മി ഭഗവതിയുടെ വല്ലഭനായിട്ടുള്ള എല്ലാ എന്താണ് ആറ് ഗുണങ്ങളോടും കൂടിയിട്ടുള്ള ഐശ്വര്യാദി ഷഡ്ഗുണ സമ്പന്നനായിട്ടുള്ള ആ ഭഗവാൻ ആ ഗോപ സുന്ദരിമാരോട് ഒത്ത് ഒരു ശിശു എങ്ങനെയാണോ വെയിലിലൂടെ നടക്കുമ്പം തന്നോട് ചേർന്ന് ഒരു നിഴല് നടക്കുന്നുണ്ടെങ്കിൽ അതേപോലെ ആ കണ്ണനെ അവർക്ക് അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഒരു ശിശു തൻ്റെ നിഴലിനോട് സംസാരിക്കുകയും, അല്ലെ, കൊച്ചുകുട്ടികളാവുമ്പോൾ നിഴലിനോട് സംസാരിക്കുക, നിഴലിനോട് ഇടികൂടുക, ഇങ്ങനെ എന്നിട്ട് നിഴലിന്റെ പുറകെ ഇങ്ങനെ ഓടുക, അങ്ങനെ കളിക്കുന്നത് പോലെ ആ ഗോപികമാർക്ക് ഓരോരുത്തർക്കും അവരുടെ ഉള്ളിലുള്ള ആത്മചൈതന്യമായിട്ടുള്ള കണ്ണനെ അവർക്ക് നിഴല് പോലെ തൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു അനുഭവത്തിലേക്ക് ഭഗവാൻ ഉയർത്തിക്കൊണ്ടുവരുന്നു എന്ന് പറയാണ്. അപ്പൊ ശരിക്ക് ഇവിടെ ഈ ഭഗവാ പരമാത്മാവ് എന്ന് പറയുന്ന ആ അത് നമ്മളുടെ ശരീരത്തിലേക്ക് വന്നപ്പോഴേക്കും അതിന്റെ പേര് ജീവാത്മാവെന്നായി. അത്രേ ഉള്ളൂ, അവിടെ ഒരു വ്യത്യാസം അവിടെ ഇല്ല. ജീവാത്മാക്കൾ ആ പരമാത്മാവിന്റെ പ്രതിബിംബമാണെന്നുള്ള ആ അദ്വൈത തത്വം വ്യക്തമായിട്ട് നമുക്ക് ആ രാസക്രീഡയിലൂടെ രാസമണ്ഡലത്തിലുള്ള ആ ഗോപികൾക്കുണ്ടായതായിട്ടുള്ള ആ ആനന്ദം സദാസമയവും തൻ്റെ കൂടെ നിഴല് പോലെ ആ കണ്ണനാണ് എന്നെ കൊണ്ട് ഓരോന്നും ചെയ്യിപ്പിക്കുന്നതെന്നുള്ള സത്യത്തെ അവർക്ക് ബോധിപ്പിച്ചു കൊടുത്തു. അവിടെ പറയുകയല്ല, അവിടെ അവരിൽ ബോധിപ്പിച്ചു കൊടുത്തു. ഇതിനുവേണ്ടായിരുന്നു ഭഗവാൻ എന്താ അന്തർധാനം ചെയ്തതെന്ന് പറയുകയാണ് അവിടെ. അപ്പം നിഴൽ ഒരു മായയാണ് എങ്കിൽ ജീവൻ മായയ്ക്ക് അധീനമായിട്ടുള്ള ചൈതന്യം മാത്രമാണ് എന്ന് അവിടെ ഭഗവാൻ ആ ഗോപികമാർക്ക് കാണിച്ചു കൊടുത്തു. താൻ അല്ലെ തന്നിൽ തന്നെയാണ് രമിക്കുന്നത് എന്നുള്ളൊരു സത്യത്തെ കാണിച്ചു കൊടുക്കുകയാണ് അവിടെ. അവിടെ മറ്റു രീതിയിലുള്ള ഒരു രീതിയിലുള്ള എന്താണ് ലൗകികമായിട്ടുള്ള ചിന്തകളോ ചേർച്ചകളോ ഒന്നും നമുക്ക് അവിടെ കാണിക്കാനില്ല. വേദവ്യാസ മഹർഷി എത്ര ഭംഗിയായിട്ട് മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിൽ പതിനേഴാമത്തെ ശ്ലോകത്തെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ആത്മാരാമത്വം കിട്ടിയതായിട്ടുള്ള മഹാത്മാക്കളൊക്കെ അനുഭവിച്ചതായിട്ടുള്ള ആ അനുഭവമാണ് ഗോപികൾ നമുക്കിതാ രാസക്രീഡയിലൂടെ കാണിച്ചു തരുന്നത്. അവിടെ അദ്വൈതമായിട്ടുള്ള ഒരു ഭാവം, ആ ഒരു നിസ്സംഗമായിട്ടുള്ള ഒരു ഭാവം, ലൗകികമായിട്ടുള്ള വ്യവഹാരത്തെ ഒന്നും തന്നെ ബാധിക്കാതിരിക്കുന്നതായിട്ടുള്ള ആ ജീവാത്മാ ആയിട്ടുള്ള ഭഗവാനോട് ചേർന്നിരിക്കുന്ന ഒരു രംഗം. അപ്പം ബാഹ്യ വീക്ഷണത്തില് അല്ലെങ്കിൽ നമ്മളുടെ ഈ ലൗകികമായിട്ടുള്ള വീക്ഷണത്തില് രണ്ട് ആണെന്ന് കണ്ടാൽ പോലും അവർക്കത് അല്ലേ ഒന്നായിട്ട് തോന്നുന്ന ഒരവസ്ഥ നാരദ മഹർഷിക്ക് കാണിച്ചു കൊടുത്തോടെ അല്ലേ. ധ്യാനിച്ചുകൊണ്ടിരുന്ന സമയത്ത് ലീനപ്രകൃതി അല്ലെ ലയിച്ചു എന്നാണ് പറയുന്നതില്. അത് അവിടെ യാതൊരുവിധ രണ്ട് എന്നുള്ളൊരു അവസ്ഥയെല്ലാം വിട്ടുമാറി അവിടെ.
അങ്ങനെയുള്ള ആ യോഗ മായ വൈഭവത്തില് തോന്നിക്കുന്നതായിട്ടുള്ള ഈ ഒരു സത്യത്തെ അത് ഗോപികമാർക്കത് അനുഭവിക്കാൻ സാധിച്ചു. രാസക്രീഡ, ആ രാസക്രീഡ എന്നുള്ളത് ഒരു ആത്മരതിയാണ് അവിടെ. എന്താ ആത്മരതി എന്ന് പറഞ്ഞാല് തന്നിൽ തന്നെ എല്ലാം വിട്ട് ഒരു ആശ്രയവും വേറെ ആരുമില്ല എന്നുള്ളൊരു സത്യത്തെ ഉറപ്പിച്ചുകൊണ്ട് തനിക്ക് താൻ തന്നെ ഉള്ളൂ എന്നുള്ള ഒരു സത്യത്തെ ഉറപ്പിക്കലാണ് ശരിക്ക് ആ രാസക്രീഡയിലൂടെ നമുക്ക് കാണിച്ചിരുന്നത്. ആ ആത്മാരാമത്വത്തിന് വേണ്ടിയിട്ട് അല്ലേ, യാതൊരുവിധ ഹാനിയും തട്ടിയിട്ടില്ലാത്ത ഒരു വസ്തുവാണ് യഥാർത്ഥത്തിൽ ഈ രാസക്രീഡ, രാസലീല എന്നുള്ള ഒരു ഭാഗം. ഒരു പരമഹംസൻ പദവിയിലേക്ക് എത്തുന്നുണ്ടതായിട്ടുള്ള മനുഷ്യന്റെ ഗതിയെ കാണിച്ചു തരലാണ് യഥാർത്ഥത്തിൽ ഈ രാസക്രീഡ. അങ്ങനെ ആ രാസക്രീഡയിൽ അവർക്ക് അനുഭവിച്ചതായിട്ടുള്ള, അതാണ് അവിടെ സമാധി ഭാഷ എന്ന് പറയാൻ കാരണം. രാത്രിയിൽ ഉണ്ടായതായിട്ടുള്ള ആ സമാധി ഭാഷയിൽ അവരനുഭവിച്ചതായിട്ടുള്ള ആ ഒരു പരമാനന്ദത്തെ അവര് ജാഗ്രത അവസ്ഥയിലേക്ക് കൂടെ കൊണ്ടുവരികയാണ് യുഗളഗീതത്തിലൂടെ, അല്ലെ? പിന്നെ പിറ്റേ ദിവസത്തെയുള്ള പകലുകളില് ഈ ഈ രാത്രിയിൽ അനുഭവിച്ചു ഭഗവാന്റെ കൂടെ അനുഭവിച്ചതായിട്ടുള്ള ആ രാസലീല വീണ്ടും അവർക്ക് അനുഭവിക്കുക എന്നുള്ളതാണ് ശരിക്കും ഈ യുഗളഗീതത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാൻ സാധിക്കും, യുഗളഗീതത്തിൽ ആദ്യത്തെ ശ്ലോകം എടുത്തു നോക്കിയാൽ അറിയാം അവരെങ്ങനെയാണ് തുടങ്ങുന്നത്. അവര് ആ ദുഃഖത്തോടു കൂടിയാണെങ്കിൽ അവസാനിക്കുന്നത് രമ എന്താണ് ഇനി ആ സന്തോഷത്തിലേക്കാണ്. ഗോപ്യകൃഷ്ണേ വനം യാതേ തമനുദ്രുത ചേതസ കൃഷ്ണലീലാ പ്രഗായന്ത്യോ നിന്യോ ദുഃഖേന വാസരാൻ. യഥാർത്ഥത്തില് എത്ര ദുഃഖം അനുഭവിച്ചിരുന്ന അവർക്ക് ഇനി ഇതിനിപ്പുറ അപ്പുറത്തേക്ക് ഒരു ദുഃഖം അനുഭവിക്കാനില്ല. അത്ര കണ്ട് ഭഗവാൻ ആ ദുഃഖത്തിന്റെ ആഴക്കടലിന്റെ കയത്തിൽ കൊണ്ട് താഴ്ത്തിയിട്ട് അവിടുന്ന് ഉയർത്തിക്കൊണ്ടുവന്നു ഭഗവാൻ. അപ്പൊ ആഴക്കയത്തിൽ പോയ ആളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇനി രക്ഷപ്പെടാൻ നിവൃത്തിയില്ല എന്നുള്ള രീതിയിൽ ഇരിക്കുമ്പോഴാണ് അല്ലെ, ഇനി രക്ഷയില്ല. കാരണം കണ്ണൻ അതുപോലെ പോയതാണ്. അല്ലെങ്കിൽ ഇത്ര കൂറ്റ കൂരിട്ടുള്ള ഈ കൊടും വനത്തിൽ ഞങ്ങളെ കൊണ്ട് തള്ളിയിട്ടിട്ട് പോകണമെങ്കിൽ ഇനി ഒരിക്കലും നമ്മളെ ഇനി സംരക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ഉറപ്പ് അവർക്ക് വന്നു അവിടെ. അത് വന്നപ്പോഴത്തേക്കും എന്തായി? അത് വന്നപ്പോഴത്തേക്കും സറണ്ടറിങ് ആയി തൻ്റെ ഉള്ളിലുള്ള എല്ലാ മതങ്ങളും നശിച്ചു അവിടെ. അങ്ങനെ ആയപ്പോഴത്തേക്കും ഭഗവാൻ എന്തായി, ഓടി വന്ന് ആ കയത്തിൽ നിന്നും അവരെ ഉയർത്തിക്കൊണ്ട് ആ മുകളിലോട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്കുള്ള അവസ്ഥ, ആ കിട്ടിയ ആ വന്നതായിട്ടുള്ളൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. വലിയ ഒരു ദുരന്തത്തെ ഇപ്പൊ നമുക്കിതാ എനിക്ക് നല്ല ദൃഷ്ടാന്തമാണ്. ആരാണ് ആ ബ്രിട്ടീഷുകാരനായിട്ടുള്ള വിമാന അപകടത്തിൽ രക്ഷപ്പെട്ട ഒരാള്? അയാളുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. എത്ര വലിയൊരു കൊടും അല്ലേ താഴ്ചയിൽ നിന്ന് അല്ലെങ്കിൽ മേളിൽ നിന്നാണ് താഴോട്ട് വരുന്നത്. എന്നിട്ടും അവിടെ യാതൊരു കേടും കൂടാതെ ഇവിടെ എത്തിയ ഉണ്ടാകുന്ന ഒരു സന്തോഷം, ആ ഒരു സന്തോഷമല്ലേ സന്തോഷം എന്ന് പറഞ്ഞാൽ? അതൊക്കെയല്ലേ യഥാർത്ഥത്തിലുള്ള സന്തോഷം. അതാണ് ഗോപികുമാർക്ക് കിട്ടിയത്. അതിനെ അവരിതാ യുഗളഗീതത്തിലൂടെ ഓരോരോ ദുഃഖങ്ങളെയും അവര് അളന്നളന്ന് അത് കുറച്ച് ആദ്യം ദുഃഖത്തോടു കൂടിയാ തുടങ്ങുന്നത്. ദുഃഖത്തോടു കൂടി തുടങ്ങി വേണുഗാനത്തിന്റെ മഹാത്മ്യം മനസ്സിലാക്കി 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 അവസാനം വന്നപ്പോഴത്തേക്ക് എന്തായി? രേമി രേഹസ്തു തച്ചിത്ത തന്മനസ്കാമഹോദയ. അവര് അവരുടെ ഉള്ളിലുള്ള ആനന്ദ കണ്ണനെ, അവരുടെ ചിന്തകളെ ഒക്കെ അവര് ദാ ആലോചിച്ചുകൊണ്ട് ഏവം വ്രജസ്ത്രീയോ രാജൻ കൃഷ്ണലീലാനുഗായതി. ഭഗവാന്റെ ആ ലീല കൃഷ്ണഗാഥ പാടുമ്പോൾ കിട്ടുന്നതായിട്ടുള്ള ആ ഒരു എന്താണ് രമ്യത, അത് അവര് രാത്രിയും എന്നല്ല അത് പകലും കൂടി അത് സാധിച്ചെടുത്തു എന്നുള്ളതാണ്. ഇപ്പൊ രാത്രിയിൽ കിട്ടുന്നതായിട്ടുള്ള രാസക്രീഡ അതേ അനുഭവം അവര് ദാ അവരുടെ ചിന്തകളിലൂടെ, അവരുടെ വാക്കുകളിലൂടെ, അവരുടെ പ്രവൃത്തികളിലൂടെ കണ്ണനെ കലർത്തിക്കൊണ്ട് അവര് ദാ ആ പകൽ സമയങ്ങൾ മുഴുവൻ കണ്ണനിൽ തന്നെ രമിച്ചിരുന്നു. ആത്മാരാമത്വം ആ പകലും കൂടി അവർ സ്വീകരിച്ചു അല്ലെ? ഇപ്പൊ രാത്രിയും പകലും പൂർണ്ണമായിട്ടും കണ്ണനിൽ തന്നെ എത്താൻ അവർക്ക് സാധിച്ചു. ഇത് പറഞ്ഞുകൊണ്ടാണ് യുഗളാഗി യുഗളഗീതം അവസാനിക്കുന്നത്. പക്ഷെ നമുക്ക് ഒരു യുഗളവും കൂടെ നോക്കാനുണ്ടല്ലേ, അത് വിട്ടു. അപ്പം ഒരു യുഗളം, ലാസ്റ്റത്തെ യുഗളമാണ് നമ്മുടെ പന്ത്രണ്ടാമത്തെ യുഗളം, അത് നോക്കാം. മതവിഘൂർണിതലോചനീശൻ മാനദസ്വസുഹൃദാം വനമാലി ബദര പാണ്ഡുവദനോ മൃദുഗണ്ഡം മണ്ഡയൻ കനക കുണ്ഡലലക്ഷ്മ്യാ യദുപതിർദ്വിരദ രാജവിഹാരോ യാമിനീപതിരിവൈഷദിനന്തേ മുദിതവക്ത്ര ഉപയാതി ദുരന്തം മോചയൻ വ്രജഗവാം ദിനതാപം. ഇനിയിപ്പോ ഒരു തിരിശീല വീഴാൻ പോവാണ്. ഈ ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് ഫൈനൽ റൗണ്ടിലേക്ക് എത്തുമെന്ന് പറയല്ലേ എന്ന് പറഞ്ഞ പോലെ അല്ലെ, മാരത്തോണും ഒക്കെ ഓടുമ്പം അവസാനം ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുക എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. ഇപ്പൊ എന്തായി? കണ്ണൻ തിരിച്ച് എത്തി കഴിഞ്ഞു യുഗളഗീതം അല്ലെ? കണ്ണൻ വരാതിരുന്നത് കൊണ്ടാണ് ഇത്രയും നേരവും കിടന്ന് അവര് കണ്ണന്റെ വേണുഗാനത്തെ കുറിച്ച് പറഞ്ഞതെങ്കിൽ കണ്ണന്റെ തിരിച്ച് വരവിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. കണ്ണൻ ഇവിടെ എത്തി. ഇപ്പൊ ഇതിനു മുമ്പിലത്തെ ഇതിലും നമ്മൾ അത് തന്നെയാണ് അവിടെ പറഞ്ഞത് അല്ലെ? കണ്ണന്റെ ആ വരവ് എന്താണ് തിരിച്ചു വരുമ്പോ കണ്ണന് യാതൊരുവിധ ക്ഷീണവുമില്ലാതെ ഗോപന്മാർക്കൊക്കെ എന്തെന്നില്ലാത്ത തേജസ്സാന്ന് പറഞ്ഞു. അത് തന്നെ വീണ്ടും ആ കണ്ണന്റെ വരവിനെ പറയുന്നു. മതവിഘൂർണിതലോചന ഈശൻ മാനദ സ്വസുഹൃദാം വനമാലി. അവിടെ പറയുന്നു എന്താണ്? ആ ഭഗവാന്റെ മടക്കയാത്ര, വനാന്തരങ്ങളിൽ പോയിട്ടുള്ള വട മടക്കയാത്രയെ കുറിച്ചാണ് അവിടെ പറയുന്നത്. മതം കൊണ്ട് എന്നോളണം ആ നേത്രങ്ങളൊക്കെ അല്പം ചുമന്നിരിക്കുന്നുണ്ട്. ചുവന്ന് കിടക്കുന്നതായിട്ടുള്ള ആ നേത്രങ്ങള്. പിന്നെയോ ആ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്? ബദരപാണ്ഡുവദനോ, ബദരപാണ്ഡു എന്ന് പറഞ്ഞാല് ബദരീവൃക്ഷം, ലന്തവൃക്ഷങ്ങൾ, ആ ലന്തവൃക്ഷങ്ങളിലുണ്ടാകുന്ന ലന്തക്കുരു, ആ ലന്തക്കുരുവിന്റെ ലന്തപ്പഴത്തിന്റെ പഴുത്ത് വരുന്നതായിട്ടുള്ള ലന്തപ്പഴ പഴം. അപ്പൊ പഴുത്തു തുടങ്ങിയതായിട്ടുള്ള ലന്തപ്പഴം പോലെയാണ് ഭഗവാന്റെ ആ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാല്. വെച്ചാൽ അങ്ങനെ തൊടുത്തിരിക്കുക എന്ന് പറയില്ലേ, ഇപ്പൊ അതാ തൊട്ട് കഴിഞ്ഞാൽ ചോര പൊടിയും എന്ന് പറഞ്ഞ പോലെ ചുവന്ന് തൊടുത്തിരിക്കുന്നതായിട്ടുള്ള കണ്ണൻ. അപ്പൊ ശ്യാമമേഘവർണ്ണത്തില് അല്ലെങ്കിൽ കറുത്തിരിക്കുന്ന കണ്ണന്റെ മുഖത്ത് എങ്ങനെ ഈ ചുമപ്പ് വരുന്നതെന്ന് ചോദിച്ചാൽ ആ അങ്ങനെയാണ് ആ തഥാ തേജസ് എന്ന് പറയുന്നത്. ആ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാല് ഇങ്ങനെ ആ ലന്തക്കുരു, അതാണല്ലോ ലന്തക്കുരു കറുത്താണല്ലോ ഇരിക്കുന്നത്. അപ്പൊ അതിങ്ങനെ വീർത്ത് ചുവന്ന് തുടർന്ന് തൊടുത്തിരിക്കുന്ന ആ ഒരവസ്ഥ, പഴുത്തിരിക്കുന്ന ഒരവസ്ഥ, അങ്ങനെയുള്ള ഭഗവാന്റെ ആ മുഖകമലത്തോട് കൂടിയിട്ട് പിന്നെയോ മണ്ടയൻ കനക കുണ്ടല ലക്ഷ്മിയ, എന്നിട്ട് ആ ഒരു വരവുണ്ട്. രാമനും കൃഷ്ണനും ഗോപന്മാരാണെങ്കിലോ ഗോപന്മാരാണെങ്കിലും ഗംഭീരമായിട്ട് രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, രാമനെയും കൃഷ്ണനെയും വിളിച്ചുകൊണ്ട് അല്ലേ പാട്ടും കീർത്തനങ്ങൾ പാടിക്കൊണ്ടാണ് അവരുടെ അങ്ങോട്ട് പോകുമ്പോ ഇതുപോലെയാണ്. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോ ഇങ്ങനെയാണോ? ആ ഉവ്വ, തിരിച്ചു വരുമ്പോഴത്തേക്കും അല്ലെ തീരെ അവശ രീതിയിലാണ് വരുന്നത്. എന്നാൽ അങ്ങോട്ട് പോയത് എങ്ങനെയാണോ കണ്ണൻ, അതിന്റെ ഇരട്ടി ആഹ്ലാദത്തോടു കൂടിയാണ് ഗോപന്മാരും കണ്ണനും വരുന്നത്. അതുകൊണ്ട് ഗംഭീരമായിട്ടുള്ള ആ കണ്ണനെ കുറിച്ച് പാടുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഗോപന്മാരുടെ മുമ്പിലൂടെ ആ രാമകൃഷ്ണന്മാരുടെ വരവിനെയാണ് ഇവിടെ പറയുന്നത്. എന്നിട്ടോ രണ്ട് സൈഡിലും യശോദാമ ദാ ചാർത്തി വിട്ടതായിട്ടുള്ള മകരകുണ്ടലങ്ങള്, ആ കുണ്ടലങ്ങളുടെ ആ കുണ്ടലങ്ങളുടെ തെളിച്ചം അല്ലെങ്കിൽ ശോഭ ആ മുഖത്തേക്ക്, അല്ലെങ്കിൽ തിരിച്ചാ പറയേണ്ടത് അല്ലെ, ഭഗവാന്റെ തിരുമുഖത്തിലുള്ള ആ ശോഭ കുണ്ടലങ്ങളെ ഒന്നുകൂടി ദാ തെളിപ്പിച്ചു എന്ന് പറയാം. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ അല്ലെ? മകരകുണ്ടലങ്ങളുടെ ശോഭ കൊണ്ട് ഭഗവാന്റെ മുഖം നന്നായി എന്നുള്ളതല്ല, തിരിച്ച് ഭഗവാന്റെ തിരുമുഖ കമലങ്ങളെ കൊണ്ട് കുണ്ടലങ്ങളുടെ ശോഭ ഒന്നുകൂടി വർദ്ധിക്കുന്നതോടെ മാറ്റുകൂട്ടുന്നു എന്ന് പറയല്ലേ. അങ്ങനെ അതുപോലെ തന്നെയോ പിന്നെന്താണ്? സ്വസുഹൃദമാം വനമാലി, തനിക്ക് ഏറ്റവും സ്വസുഹൃദാം വനമാലി അല്ലെ, ഏറ്റവും തനിക്ക് ഇഷ്ടമായിട്ടുള്ള ആ വനമാല കഴുത്തിലിങ്ങനെ പറ്റി പിടിച്ചു കിടക്കുന്നു, തൂങ്ങിക്കിടക്കുന്നവിടെ.
എന്നിട്ടോ തൻ്റെ ഗോപന്മാരെ ഒക്കെ ആദരിച്ചു കൊണ്ട് വരുന്ന കണ്ണനെ കണ്ടോ എൻ്റെ ഗോപി എന്ന് പറഞ്ഞു ഒരാള്. അത്ര പറഞ്ഞപ്പോഴത്തേക്കും ആ ഗോപിയുടെ തന്മയത്വം കഴിഞ്ഞു അല്ലെ. കണ്ണന്റെ വരവിനെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും തന്നെ ആ ഗോപി അതിൽ ഇതായി. യദുപതിർദ്വിരദരാജവിഹാരോ യാമിനീപതിരി വൈഷദിനാന്തേ മുദിത വക്ത്ര ഉപയാതി ദുരന്തം മോചയൻ വ്രജഗവാം ദിനതാപം. പിന്നെന്താണ്, ആ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാല് എൻ്റെ ഗോപി ആ മുഖത്തേക്ക് നോക്കൂ, എന്തൊരു എന്താ ചൈതന്യമാണ്, എന്തൊരു സന്തോഷമാണ് അല്ലേ. ആ ഇവരുടെ കൂടെ ആ ഗോപന്മാരുടെ കൂടെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും മതയാനകളൊക്കെ അല്ലേ എങ്ങനെയാണോ മറ്റു ഗജേന്ദ്രന്മാരുടെ മുമ്പിൽ തല ഉയർത്തിക്കൊണ്ട് നടക്കുന്നത് എന്നത് പോലെയാണ് ഭഗവാൻ അവിടെ ആ മതയാനകളെ പോലെ ഇങ്ങനെ എന്താണ് ശരീരം കുലുക്കിക്കൊണ്ടുള്ള വരവ്, ആ മതയാനയെ പോലെ നടന്ന് നടന്ന് അടു അടുക്കുന്നു. മുഖത്തെന്തെന്നില്ലാത്ത ഒരു തെളിച്ചം, സന്തോഷം. അങ്ങനെ ദാ സന്ധ്യയോടടുക്കുമ്പോൾ ആ ആദിത്യൻ ദാ അസ്തമിക്കുമ്പോഴേക്കും വരുന്ന ആ ഭഗവാന്റെ വരവ് എന്തൊരു വരവാണത്. രാത്രിയുടെ അധിപനായിട്ടുള്ള ഉടുപതി അല്ലെ ചന്ദ്രൻ, രജനീപതിയായിട്ടുള്ള ചന്ദ്രനോട് തുല്യമായിട്ടുള്ള ആ ഭഗവാന്റെ മുഖകമലം. എന്തേ അങ്ങനെ പറയാൻ കാരണം, അസ്തമിക്കുമ്പോഴത്തേക്കും പകല് അല്ലെ ഇരുട്ട് ഇരുട്ടി തുടങ്ങി. ആ ഇരുട്ടി തുടങ്ങുമ്പോഴും ഭഗവാന്റെ മുഖത്ത് എന്തോ ഒരു അല്ലെ നൂറ് വാൾട്ട് ബൾബ് ഇട്ടതുപോലെ പ്രകാശിക്കുന്നു. നേരത്തെ പറഞ്ഞു, ഇന്നലെ പറഞ്ഞു ജഠരഭൂരുടു രാജ അല്ലെ, യതുപതിർദ്വിരത രാജവിഹാരോ യാമിനി പതി ദിവൈഷ ദിനാന്തേ. ഓരോ ദിവസം തീരുന്ന സമയത്ത് മുദിതവക്ത്ര ഉപയാതി ദുരന്തം മോചയൻ വ്രജഗവാം ദിനതാപം. അപ്പം ആ ചന്ദ്രനോട് തുല്യമായിട്ടുള്ള പ്രസന്നവദനത്തോടെ യദുവംശ ശ്രേഷ്ഠനായിട്ടുള്ള യാദവ നായകനായിട്ടുള്ള ആ കൃഷ്ണൻ ഗജരാജന്റെ ഗാംഭീര്യത്തോടുകൂടി നടന്ന് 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 ദാ ഗോകുലത്തിലേക്ക് അടുക്കുന്നത് കണ്ടോ ഗോപി? ആ വ്രജത്തിലെ അല്ലേ പശുക്കളുടെ ആ പകൽ വേളയിലുള്ള ആ താപത്തെയൊക്കെ അല്ലെങ്കിൽ ചൂടൊക്കെ ഇല്ലാണ്ടാക്കിക്കൊണ്ട് കൃഷ്ണൻ ഇതാ തിരിച്ചെത്തുന്ന ഒരു രംഗം കാണാൻ സാധിക്കുന്നു. അപ്പൊ ഭഗവാൻ സന്ധ്യയ്ക്ക് ഈ വ്രജത്തിലേക്ക് തിരിച്ച് വരുന്ന സമയത്ത് പകൽ സമയത്തൊക്കെ ഭഗവാന്റെ വിയോഗത്താൽ വൃന്ദാവനവാസികളുടെ കണ്ണുകൾക്കും മറ്റും അതുപോലെ തന്നെ കാതുകൾക്കും എല്ലാം, അത് മറ്റു ഇന്ദ്രിയങ്ങൾക്കൊക്കെ ഉണ്ടായതായിട്ടുള്ള എല്ലാ ദുഃഖത്തിൽ നിന്നുമൊക്കെ ഒരു വലിയൊരു മരുന്നാണ് ആ കടന്നു വരുന്നത് അല്ലെ. എല്ലാവരെയും ഒരേപോലെ ആ ദുഃഖത്തിൽ നിന്നും മുക്തരാക്കുവാൻ വേണ്ടി ഗവാം ദിനതാപം, ആ പകല് മുഴുവൻ അനുഭവിച്ചതായിട്ടുള്ള ദുഃഖങ്ങളെ എല്ലാം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് കണ്ണന്റെ ആ വരവ്. അതാണ് അവസാനം പറഞ്ഞിരിക്കുന്നത് വ്രജഗവാം ദിനതാപം. ആ ഒരു പകലുണ്ടായിട്ടുള്ള ദുഃഖത്തെ മുഴുവൻ ഇല്ലാണ്ടാക്കുവാൻ വേണ്ടിയിട്ട് കണ്ണന്റെ വരവ്. അപ്പം ഈ ഇന്ദ്രിയങ്ങളെ അവിടെ സൂചിപ്പിക്കുന്നു അവിടെ. അതായത് അങ്ങനെ ഗോപികളുടെ ഈ ദിനചര്യ കൊണ്ട് അല്ലെ സന്ധ്യാസമയം ഇപ്രകാരം കഴിച്ചുകൂട്ടി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സന്ധ്യ സമയമായപ്പോഴേക്കും അന്നത്തെ ദിവസത്തെ മുഴുവൻ ദുഃഖം മുഴുവൻ തീർക്കുന്ന ഒരു രംഗം ഈ ഒരു രംഗമാണ്, കണ്ണൻ വരുമ്പോൾ കണ്ണനെ കാണുമ്പോൾ. ഇപ്പൊ ശരിക്ക് നമുക്കിതില് കാണാൻ സാധിക്കും, ഇവിടെ ആദ്യ ഭാഗങ്ങളിൽ ആദ്യം ഇവിടെ പ്രേമവും പിന്നീട് എന്താണ് ആ പ്രേമത്തിൽ നിന്ന് പിന്നീട് അല്ലെ ജ്ഞാനവും സിദ്ധിച്ചതായിട്ടുള്ള ഭക്തന്മാര് യഥാർത്ഥത്തില് ആ വാക്യാർത്ഥ ജ്ഞാനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് പദാർത്ഥ ശോധന ചെയ്തുകൊണ്ടാണ് ഓരോ യുഗളങ്ങളും നമുക്കിതിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം ഉള്ളിലുള്ള ആ ദ്വൈതഭാവം എങ്ങനെയാണോ കംസനെ അല്ലെ ഇല്ലാണ്ടാക്കിയത്, അതിനു മുമ്പ് ശ്രവണ മനന നിധിധ്യാസനം തോട് കൂടിയിട്ട് അതിലേക്ക് എത്തി ചെല്ലുന്നതിന് മുമ്പ് തന്നെ നമ്മൾക്ക് ആ യുഗളഗീതത്തിലൂടെ അല്ലെ ശ്രവണം യുഗളഗീതമായിക്കൊണ്ടും മനനം മനസ്സിന്റെ ഗതി അനുസരിച്ചുകൊണ്ട് എന്താണ് ആ ദ്വൈതഭാവത്തെ ഇല്ലാണ്ടാക്കി, അല്ലെങ്കിൽ ഓടുന്ന കേശി കേശി എന്ന അസുരനെ കൊന്ന ശേഷമുള്ള ആ ഭഗവാന്റെ അവസ്ഥയും നിധിധ്യാസനം അല്ലെ അക്രൂരൻ ജലത്തിലെ ഭഗവാന്റെ രൂപം ആ പത്മനാഭസ്വാമിയുടെ രൂപം കണ്ടു ചെയ്യുന്നതായിട്ടുള്ള സ്തുതിയെയും ഒക്കെ വർണ്ണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഈ അക്രൂരൻ ശരിക്കും എന്താണ്? അക്രൂരൻ മഹാമതിയുടെ സ്വരൂപമാണ് ശരിക്കും. അപ്പം ഇവയ്ക്ക് മുമ്പ് ഈ സാധനാ ചതുഷ്ടയം എന്നുള്ളത് നേടണം എന്ന് പറയാം. സാധനാ ചതുഷ്ടയം എന്താണ്? ഒരു സാധനയിൽ നിന്ന് നമുക്ക് നേട വേണ്ടത് എന്താണ്? സാധനയിൽ നിന്നും വിവേകം വേണം, വൈരാഗ്യം വേണം, പിന്നെ എന്താണ് ഷഡ്സമ്പത്തി വേണം, മുമുക്ഷുത്വം വേണം. ഇതാണ് നാല് ചതുഷ്ട നാല് ചതുഷ്ടയങ്ങൾ പറയുന്നത്. അപ്പൊ ഈ ഇതിന്റെ സിദ്ധി എന്നുള്ളത് രാസലീലയിലെ വ്യക്തമായിട്ട് ഒരു ഭക്തനെ ഒരു നമുക്ക് അതിൽ നിന്നും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അത് ആ രാസലീലയിൽ വിവരിച്ചിട്ടുണ്ട് അവിടെ. അങ്ങനെ പിന്നീട് ആ ഗുരുകുലവാസവും കൂടിയുള്ള ആ വർണ്ണനകള് അല്ലെ, ശരീരത്തിന്റെയും പ്രാണന്റെയും മനസ്സിന്റെയും ഒക്കെ ശുദ്ധിക്കുള്ള മാർഗങ്ങളെയൊക്കെ ആ രൂപകല രൂപകങ്ങളാൽ അവിടുന്ന് ഭഗവാൻ നമുക്ക് വരച്ചു കാണിക്കുന്നു എന്ന് പറയാണ്. ഇതാണ് ആ രണ്ട് ശ്ലോകങ്ങൾ. ആ യുഗളവും കൂടി ഭഗവാന്റെ പാദങ്ങൾ സമർപ്പിക്കാം. നാളെയും കൂടെ നമുക്ക് യുഗളഗീതം അല്ലെ, ഒരു ശ്ലോകം നിൽക്കട്ടെ, അപ്പം ഒരാൾക്ക് കൂടെ പാരായണം ചെയ്യാൻ സാധിക്കുമല്ലോ. അപ്പൊ നാളെ നമുക്ക് പൊതുവായിട്ട് പറഞ്ഞ അവസാനത്തെ ശ്ലോകം കൂടി പറഞ്ഞ് യുഗളഗീതം അല്ലെ, യുഗളഗീതത്തിൽ അങ്ങോട്ട് പോകാനൊരു മടി. നാളെയും കൂടെ നമുക്ക് യുഗളഗീതം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്നത്തെ ഈ രണ്ട് യുഗള യുഗളം രണ്ടല്ല ഒരു യുഗളം, രണ്ട് യുഗളം എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഒരു യുഗളം, അത് അവസാനത്തെ പന്ത്രണ്ടാമത്തെ യുഗളവും പൊന്നു കണ്ണന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.